ഒന്നാം തീയതി സാലറി വരുന്ന ദിവസം നമ്മൾ നല്ല റിച്ച് ഫീലിംഗ് ആണ്. അഞ്ചാം തീയതി ആകുമ്പോഴത്തേക്കും അതിൻ്റെ പകുതി പോയി. ഇരുപത്തിയഞ്ചാകുമ്പോൾ പറയണ്ട, ആ സാലറി എല്ലാം എവിടെ പോയെന്ന് ആർക്കും അറിയില്ല. നമ്മൾ ബ്രോക്കാണ് ഈ ബാക്കി മാസത്തേക്ക്. ഇങ്ങനെയാണ് നിങ്ങളുടെ സിറ്റുവേഷൻ എങ്കിൽ നമുക്കൊരു ഫൈവ് സ്റ്റെപ്പ് പ്രോട്ടോകോൾ ഉണ്ട് ഈ ലൂപ്പ് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾ സാലറി കിട്ടിയ ഫസ്റ്റ് ട്വൻറ്റി ഫോർ അവേഴ്സിൽ ചെയ്യേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയ കുറേ കാര്യങ്ങളുണ്ട്. അത് ഞാൻ മൊത്തം പറഞ്ഞുതരാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ സാലറി കിട്ടുന്ന ഒരാളാണ്, നിങ്ങൾ ഈ സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്നത് ഡെഫിനറ്റ്ലി നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആൻഡ് നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഇതൊക്കെ അറിയിക്കുക. ഇതിൽ ഞാൻ ചാടി കയറിയിട്ട് എല്ലാം കൂടി ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞ അഡ്വൈസ് അല്ല ചെയ്യാൻ പോകുന്നത്. That is totally wrong. ഞാൻ നിങ്ങളെ എഡ്യൂക്കേറ്റ് ചെയ്യാൻ പോവാണ്. ഫസ്റ്റ് ട്വൻറ്റി ഫോർ അവേഴ്സ് നിങ്ങളുടെ സാലറി നിങ്ങൾ എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുതെന്ന്. ഡെഫിനറ്റ്ലി ഈ വീഡിയോ നിങ്ങളുടെ കോവർക്കേഴ്സിനൊക്കെ ഷെയർ ചെയ്യുക, അവരും ഇത് ഫേസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഫൈവ് സ്റ്റെപ്പ് പ്രോട്ടോകോൾ നിങ്ങളുടെ സാലറി കിട്ടുമ്പോൾ. സ്റ്റെപ്പ് വൺ ആണ് എമർജൻസി ഫണ്ട്. നിങ്ങൾ sip പിയിലേക്കും ഇൻവെസ്റ്റ്മെൻറ്റിലേക്കും നിങ്ങളുടെ ബാക്കിയുള്ള സ്പെൻഡുകളിലേക്കും പോകുന്നതിന് മുമ്പ് ഫസ്റ്റ് നിങ്ങൾ ചെയ്തിരിക്കേണ്ടതാണ് എമർജൻസി ഫണ്ട് സെറ്റാക്കാൻ. അതൊരു വൺ ടൈം പ്രൊസീജിയറാണ്. എമർജൻസി ഫണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബേസിക് സർവൈവലിന് ആവശ്യമുള്ള പൈസ, മന്ത്ലി എത്ര പൈസ വേണോ അത് ഇൻ ടു സിക്സ്, ആറ് മാസത്തേക്ക് നിങ്ങൾക്ക് ഒരാളുടെ സഹായം ഇല്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റണം. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ഫയർഡായി അല്ലെങ്കിൽ എന്തെങ്കിലും എമർജൻസി വന്നു, നിങ്ങൾക്കൊരു ഇൻകം സോഴ്സും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആറ് മാസം നിങ്ങളുടെ റെൻറ്റ്, ഫുഡ്, യൂട്ടിലിറ്റീസ് ആൻഡ് എന്തെങ്കിലും ഇ എം ഐ ഉണ്ടെങ്കിൽ ഇതൊക്കെ അടയ്ക്കാൻ പറ്റണം. ഇനി നിങ്ങളുടെ കൂടെ ആരെങ്കിലും ഡിപ്പെൻഡൻ്റ് ആയിട്ട് വൈഫോ കിഡ്സോ അല്ലെങ്കിൽ പേരൻസോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയും സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന പോലെ ഉള്ള പൈസ ആറ് മാസത്തേക്ക് ഉണ്ടാവണം. ഈ എമർജൻസി ഫണ്ടാണ് നിങ്ങളുടെ ഫസ്റ്റ് പ്രയോറിറ്റി. ഇത് എക്സ്ട്രീം പ്രയോറിറ്റിയാണ്, ഇത് ഒട്ടും അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് മാസം ബേസിക് എക്സ്പെൻസ് നിങ്ങൾക്ക് വരെ തേർട്ടി കെ ആണ് ഇങ്ങനത്തെ ഒരു സർവൈവലില്ലെങ്കിൽ ഇൻ ടു സിക്സ് എന്ന് പറയുമ്പോൾ വൺ പോയിൻറ്റ് എയ്റ്റ് ലാക്ക് നിങ്ങൾ ആദ്യം മാറ്റി വെക്കണം. ഇത് എഫ് ഡിയിൽ ഇടരുത്, ഇത് ഇൻവെസ്റ്റ് ചെയ്യേണ്ട, ഇതൊരു സേവിങ്സ് ബാങ്കിലോ അല്ലെങ്കിൽ വളരെ ലിക്വിഡ് ആയിട്ടുള്ള സ്ഥലത്ത് ക്യാഷ് ആയിട്ടോ നിങ്ങളുടെ സേവിങ്സ് ബാങ്കിലായിട്ടോ എപ്പോഴും എടുക്കാൻ പറ്റുന്ന രീതിയിൽ എടുത്തു വെക്കണം. ഇതാണ് emergency fund. This is very important. ഈ എമർജൻസി ഫണ്ട് എന്ന് പറഞ്ഞാൽ പെട്ടെന്നൊരു കല്യാണം വന്നു അല്ലെങ്കിൽ പെട്ടെന്ന് ട്രിപ്പ് വന്നു അതിനുവേണ്ടി ഉപയോഗിക്കാനുള്ളതല്ല എമർജൻസി ഫണ്ട്. എമർജൻസി ഫണ്ട് എന്ന് പറഞ്ഞാൽ എമർജൻസിക്ക് മാത്രം, നിങ്ങൾ ഫയർഡ് ആവുക അല്ലെങ്കിൽ എക്സ്ട്രീം കേസസിൽ മാത്രം ഉപയോഗിക്കാൻ അല്ലെങ്കിൽ തൊടാൻ പാടുന്ന പൈസയാണ്. സോ ഫസ്റ്റ് സ്റ്റെപ്പ്, ഇത് ഹയസ്റ്റ് പ്രയോറിറ്റിയാണ്, എമർജൻസി ഫണ്ട് സെറ്റപ്പ് ആക്കുക. സ്റ്റെപ്പ് ടു ആണ് ഇൻഷുറൻസ്. ഇൻഷുറൻസിൽ രണ്ട് കൈനുണ്ട്, ലൈഫും ഉണ്ട്, അതേപോലെ ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട്. ഹെൽത്ത് ഇൻഷുറൻസ് മസ്റ്റാണ്. നിങ്ങളുടെ കമ്പനി പോളിസി ഉണ്ടെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഇരിക്കരുത്. നിങ്ങൾ ആലോചിക്കേണ്ട, നാളെ നിങ്ങളുടെ ജോലി പോയാൽ നിങ്ങളുടെ കമ്പനി പോളിസി പോയി, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം പോളിസി ഉണ്ടാവണം. മിനിമം ഒരു ഫൈവ് ലാക്ക് അല്ലെങ്കിൽ ടെൻ ലാക്ക് നിങ്ങളുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച്. ഇനിയിപ്പോൾ നിങ്ങൾ ഏത് ഇൻഷുറൻസ് എടുക്കണം, എങ്ങനെ എടുക്കണം എന്നും വലിയ ഐഡിയ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിറ്റോൻ്റെ എക്സ്പെർട്ട് ടീമിനോട് ചോദിക്കാം വിത്തൗട്ട് എനി കോസ്റ്റ്. അപ്പോൾ അവർ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് കൺസൾട്ടേഷൻ പറഞ്ഞു നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റ് ഏത് ഇൻഷുറൻസ് ആണെന്ന് പറയും. അപ്പോൾ ഞങ്ങളുടെ അഫിലിയേറ്റ് ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ഞാനും അലക്സും പേഴ്സണലി ഞങ്ങളുടെ ഇൻഷുറൻസ് അവരുടെ ഹെൽപ്പോടെ എടുത്തത്. അവരുടെ എക്സ്ട്രാ ചാർജും ഇല്ല, സ്പാം ഫ്രീ ആണ്. താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. ഇഷ്ടമുള്ള ഇൻഷുറൻസ് നിങ്ങൾ നോക്കിയെടുക്കാം. പക്ഷേ health insurance is a must, അത് നോൺ നെഗോഷ്യബിൾ ആണ്. കമ്പനി പോളിസി ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടായിരിക്കണം. രണ്ടാമത്തെ ടൈപ്പ് ഇൻഷുറൻസ് ആണ് ലൈഫ് ഇൻഷുറൻസ്. ഇതെല്ലാവരും എടുക്കണമെന്നില്ല. നിങ്ങൾക്ക് ഡിപ്പെൻഡൻസ് ഉണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് കുട്ടികളുണ്ട്, അല്ലെങ്കിൽ പാർട്ട്ണർ ഉണ്ട്, അല്ലെങ്കിൽ ഓൾഡ് ഏജ് പേരൻസ് ഉണ്ട്, നിങ്ങളുടെ സപ്പോർട്ടിലാണ് ജീവിക്കുന്നതെങ്കിൽ നിങ്ങൾ ലൈഫ് ഇൻഷുറൻസ് എടുക്കണം. ഈ ലൈഫ് ഇൻഷുറൻസ് വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ടേം ഇൻഷുറൻസ് എടുത്താൽ മതി, ഓവർ കോംപ്ലിക്കേഷൻസിലേക്ക് പോകണ്ട.
വേറെ സ്കീമിലേക്കൊന്നും പോയിട്ട് നിങ്ങൾ കുടുങ്ങരുത്. അതും വീണ്ടും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ Ditto ടീമിനോട് ചോദിച്ചാൽ അവർ ഫ്രീ ആയിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്ത് തരും. അപ്പം താഴെ ലിങ്ക് ഉണ്ട്. നിങ്ങൾക്ക് ഇൻഷുറൻസിനെ പറ്റി മൊത്തം മനസ്സിലാക്കണം, നിങ്ങൾക്ക് ഈ വീഡിയോ കാണാം, അതിൽ കുറേ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ ഡിറ്റോയുടെ ഹെൽപ്പ് എടുത്താൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് സംഭവം മനസ്സിലാവും. പക്ഷേ insurance, health insurance is a must. Life insurance നിങ്ങൾക്ക് ഡിപ്പെൻഡൻസ് ഉണ്ടെങ്കിൽ എടുക്കണം. ഇതാണ് സ്റ്റെപ്പ് ടു. അപ്പോൾ രണ്ട് സ്റ്റെപ്പ് കഴിഞ്ഞു. ഈ രണ്ട് സ്റ്റെപ്പിലും എവിടെയും investment ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇതൊക്കെ ബേസിക് സർവൈവലിന് വേണ്ടിയിട്ട് ആർക്കും വേണ്ട കുറച്ച് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളാണ്. ഇനി നമുക്ക് സ്റ്റെപ്പ് ത്രീയിലേക്ക് പോകാം. സ്റ്റെപ്പ് ത്രീ എന്ന് പറഞ്ഞാൽ investment അല്ല. സ്റ്റെപ്പ് ത്രീ എന്ന് പറഞ്ഞാൽ നമ്മുടെ കടങ്ങൾ ഒഴിവാക്കുക. ബേസിക്കലി നമ്മുടെ credit card bill, E M I അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതിനുവേണ്ടി മാറ്റി വെക്കുക. ഫസ്റ്റ് കാര്യം, ക്രെഡിറ്റ് കാർഡ് ബില്ല് വന്നിട്ടുണ്ടാകും. ചിലപ്പോൾ നിങ്ങൾക്ക് ഇരുപത് ദിവസം, മുപ്പത് ദിവസം, അല്ലെങ്കിൽ ചിലപ്പോൾ നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും അടയ്ക്കേണ്ടി വരിക. അത് ഇപ്പം തന്നെ അടയ്ക്കുക. കഴിഞ്ഞ മാസത്തെ ബില്ലാണെങ്കിൽ ഇപ്പം തന്നെ അടയ്ക്കുക, അത് ഡിലേ ചെയ്യരുത്. ആ മാസാവസാനം കുറച്ച് ബാക്കി വരുമ്പോൾ എടുത്ത് വെക്കാം, ഇല്ല, ആദ്യം തന്നെ ആ ബില്ലങ്ങ് അടയ്ക്കുക. നേരത്തെ ബില്ലടിച്ചുകൊണ്ട് ഒരു പ്രശ്നമില്ല. അല്ലെങ്കിൽ നിങ്ങൾ ഓട്ടോ പേ ഫുൾ എമൗണ്ട് മാറ്റി വെക്കുക. ഓക്കെ, ഫുൾ എമൗണ്ടിന് നിങ്ങൾ ഓട്ടോ പേ സെറ്റ് ചെയ്യുക. മിനിമം എമൗണ്ട് അല്ല, ടോട്ടൽ എമൗണ്ട് തന്നെ മാറ്റി വെക്കുക. ക്രെഡിറ്റ് കാർഡിനെ പറ്റി അറിയില്ലെങ്കിൽ ഈ വീഡിയോ കാണാം, അല്ലെങ്കിൽ കുടുങ്ങും. അപ്പോൾ നമുക്ക് ക്രെഡിറ്റ് കാർഡിൻ്റെ ലോൺ ട്രാപ്പിലേക്ക് പോകണ്ട ആൻഡ് ഇ എം ഐ ട്രാപ്പിലേക്ക് വേണ്ട. അപ്പോൾ ഇ എം ഐക്കുള്ള പൈസയും മാറ്റി വെക്കാം. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണ്? ഇവിടെ നമുക്ക് കുറച്ച് പൈസ സേവ് ചെയ്യാൻ നോക്കാം. ഫസ്റ്റ് കാര്യം നമുക്ക് ചെയ്യേണ്ടത് എന്താണ്? ആവശ്യമില്ലാത്ത സബ്സ്ക്രിപ്ഷൻസ് ഒഴിവാക്കാം. നെറ്റ്ഫ്ലിക്സ് ഉണ്ട്, ഹോട്ട്സ്റ്റാർ ഉണ്ട്, ജിയോ ഉണ്ട്, അതുണ്ട്, ഇതുണ്ട്, എല്ലാം നിങ്ങൾ കാണുമോ? നിങ്ങൾക്ക് ജോലി കാരണം ചിലപ്പോൾ സമയം ഉണ്ടാവില്ല. ചിലപ്പോൾ നിങ്ങൾ ഒരു എപ്പിസോഡല്ലേ ഒരു ഷോവിനല്ലേ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് കാര്യം നിങ്ങൾക്ക് ആവശ്യമുള്ള സബ്സ്ക്രിപ്ഷൻ ഒഴിവാക്കാം. സെക്കൻഡ് കാര്യം ആവശ്യമുള്ള സബ്സ്ക്രിപ്ഷൻ ഷെയർഡ് ബേസിസിൽ എടുക്കുക. മൂന്നാമത് നിങ്ങളുടെ ജിയോയിലോ എയർടെല്ലിലോ ലാൻഡ് ലൈൻ ബില്ലിലോ എന്തിലേക്കോ കമ്പൈൻ ചെയ്തിട്ട് ഇതൊക്കെ കിട്ടുന്നുണ്ടാവും ഫ്രീ ആയിട്ട്. അങ്ങനെ കിട്ടുന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാൻ നോക്കുക. പിന്നെ നിങ്ങൾ ഡേറ്റേൻ്റെ പ്ലാൻ കുറയ്ക്കാൻ പറ്റുമെങ്കിൽ അവിടെ കുറയ്ക്കുക. അവിടെ തന്നെ ബേസിക്കലി നിങ്ങൾക്ക് അഞ്ഞൂറ് ആയിരം രൂപ ചിലപ്പോൾ ലാഭിക്കാൻ പറ്റിയായിരിക്കും. Depends on person to person. അപ്പോൾ നിങ്ങൾ ബേസിക്കലി ആവശ്യമില്ലാത്ത സബ്സ്ക്രിപ്ഷൻസ് ഒഴിവാക്കുക. ഇനി ജിമ്മിൻ്റെ മെമ്പർഷിപ്പ് വെറുതെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കിക്കോ. അപ്പോൾ നിങ്ങൾ പൈസ ലാഭിക്കാൻ നോക്കുക, അനാവശ്യ സബ്സ്ക്രിപ്ഷൻസ് ഒഴിവാക്കിയിട്ട്. അപ്പോൾ സ്റ്റെപ്പ് ത്രീൻ്റെ ഒരു മീഡിയം പ്രയോറിറ്റി എന്ന് പറയാം. നമ്മൾ സ്റ്റെപ്പ് വണ്ണിൽ ഏറ്റവും എമർജൻസി കാര്യങ്ങൾ, സ്റ്റെപ്പ് ടു നമ്മുടെ ഹെൽത്തിൻ്റെ കാര്യങ്ങൾ, സ്റ്റെപ്പ് ത്രീയിൽ cleaning up and credit card billing, E M Is ഒക്കെ മാറ്റി വെച്ചു. സ്റ്റെപ്പ് ഫോറിലേക്കാണ് നമ്മൾ വരാൻ പോകുന്നത്, investment. ഇൻവെസ്റ്റ്മെൻറ്റ്സിലേക്ക് വരുന്നതിന് മുമ്പ് ഇത് ഫിനാൻഷ്യൽ അഡ്വൈസോ investment അഡ്വൈസോ അല്ല, ഇത് എഡ്യൂക്കേഷണൽ കണ്ടന്റ് ആണെന്നുള്ള കാര്യം ഓർക്കുക. സ്റ്റെപ്പ് ഫോറിൽ ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ അലോക്കേറ്റ് ചെയ്യണം. നിങ്ങൾക്ക് എന്തൊക്കെ ഗോൾസ് ഉണ്ടെന്ന്. ചാടിക്കയറി എല്ലാം ബാക്കി വരുന്ന പൈസ നിങ്ങൾ ഒരു സ്മോൾ ക്യാപ്പിൽ ഭയങ്കര റിട്ടേൺ തരുന്ന അല്ലെങ്കിൽ ഫ്ലെക്സി ക്യാപ്പിൽ ഇടുകയല്ല നിങ്ങളുടെ ഗോൾ. നിങ്ങൾ നിങ്ങളുടെ ഗോൾസിനെ സെപ്പറേറ്റ് ആക്കണം. ഷോർട്ട് ടേം ഗോൾസ് ഉണ്ട്. ഷോർട്ട് ടേം എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു വൺ ടു ടു ഇയേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് വേണ്ടി വരുന്ന സാധനങ്ങൾ, ഫോർ എക്സാമ്പിൾ ഫോൺ ആവാം, ചിലപ്പോൾ ഒരു ബൈക്ക് ആവാം, ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്പെൻസീവ് ഡ്രസ്സോ അങ്ങനത്തെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ നിങ്ങൾ നോക്കി വെച്ചിട്ടുണ്ട്, കുഞ്ഞു കുഞ്ഞു പർച്ചേസസ്, ഓക്കെ, അതൊക്കെ ആവാം ഒരു വൺ ടു ടു ഇയേഴ്സിൽ വരുന്നത്. ഷോർട്ട് ടേം ഗോൾസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വൺ ടു ത്രീ മൂന്ന് വർഷത്തിനുള്ളിൽ വരാൻ സാധ്യതയുള്ള എക്സ്പെൻസസ്. ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് ഫോൺ ആവാം, ചിലപ്പോൾ ഒരു ബൈക്കൊക്കെ ആവാം, ചിലപ്പോൾ എന്തെങ്കിലും നല്ല പർച്ചേസസ് ഒക്കെ ആവാം, ഇലക്ട്രോണിക്സ് അങ്ങനത്തെ കാര്യങ്ങൾ, അല്ലെങ്കിൽ ചെറിയൊരു വെക്കേഷൻ ആവാം. ഇതൊക്കെ ഷോർട്ട് ടേം ഗോൾസിലേക്ക്. അപ്പം ഷോർട്ട് ടേം ഗോൾസിലേക്ക് ആവശ്യമുള്ള കുറച്ച് ഫണ്ട് നമ്മൾ വേറൊരു പ്രത്യേക ഫണ്ടിലിടും. കാരണം എന്താണ്, അത് പൈസ നമുക്ക് താഴേക്കും മേലേക്ക് പോയി കളിക്കാൻ പറ്റില്ല. നിങ്ങളൊരു ലക്ഷം അതിലിട്ടു, നാളെ അത് അമ്പതിനായിരം പ്രശ്നമാണ്. കാരണം നമുക്ക് നാളെ പെട്ടെന്ന് ബൈക്ക് വാങ്ങിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഫോൺ വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ അത് നമ്മൾ ഓവർ വോളറ്റൈൽ അല്ലെങ്കിൽ ഓവർ റിസ്കിൽ ഇടൂല. ഓക്കെ, മീഡിയം ഗോൾസ് എന്ന് പറയുമ്പോൾ എന്താ, മീഡിയം ടേം എന്ന് പറയുമ്പോൾ ത്രീ ടു സെവൻ ഇയേഴ്സ് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് എന്തൊക്കെയായിരിക്കും വേണ്ടത്? മൂന്ന് വർഷം കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ കാറായിരിക്കും, ചിലപ്പോൾ ഒരു സ്ഥലം വാങ്ങിക്കുക, പ്ലോട്ട് വാങ്ങിക്കുക, വീട് വെക്കുക, ഹൗസിൻ്റെ ഡൗൺ പേയ്മെൻറ്റ് അല്ലെങ്കിൽ ഫ്ലാറ്റ്, അങ്ങനത്തെ കാര്യങ്ങൾ, ചിലപ്പോൾ നിങ്ങളുടെ വെഡ്ഡിങ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ആയിരിക്കും മീഡിയം ഗോൾസ്. നിങ്ങൾക്ക് കുട്ടികളുണ്ട്, അവരുടെ എഡ്യൂക്കേഷനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മീഡിയം ഗോൾസിലേക്ക് ഇടാം. മീഡിയം ഗോൾസ് നമ്മൾ എന്ത് ചെയ്യും, കുറച്ചും കൂടി റിസ്കി, പക്ഷെ എന്നാലും നമുക്ക് എന്താ ഓവർ റിസ്കി പൈസ ഒന്നും പറ്റില്ല. പക്ഷെ നമുക്ക് ത്രീ ടു സെവൻ ഇയേഴ്സ് ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് ഗ്രോ ചെയ്യാൻ സമയമുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് മീഡിയം റിസ്കിലിടും. ഇനി വരുന്നതാണ് long term. Long term goals എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് സെവൻ ഇയേഴ്സിൻ്റെ അപ്പുറം കാണാനുള്ള നിങ്ങൾക്ക് ഗോൾസ്. ബേസിക്കലി എന്താണ്, റിട്ടയർമെൻറ്റ് എന്താണെങ്കിലും വരും, നിങ്ങൾക്ക് സ്റ്റേബിൾ വെൽത്ത് ക്രിയേറ്റ് ഒക്കെ ചെയ്ത് വെക്കണം. ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ നെക്സ്റ്റ് ജനറേഷന് പാസ് ഡൗൺ ചെയ്യാനായിരിക്കും, അല്ലെങ്കിൽ അവരെ ഹെൽപ്പ് ചെയ്യാനായിരിക്കും. ബേസിക്കലി നിങ്ങൾക്ക് അങ്ങനത്തെ ഗോൾ, നിങ്ങളുടെ കുട്ടികളുടെ എഡ്യൂക്കേഷൻ, അവരുടെ കല്യാണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിലിടാം. ഓക്കെ, അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യും, വേറെ ടൈപ്പ് അസറ്റ്സിൽ ഇൻവെസ്റ്റ് ചെയ്യും. അപ്പോൾ ബേസിക്കലി അതിൻ്റെ റിസ്ക് നമ്മൾ അതിനനുസരിച്ച് നമ്മൾ അലോക്കേറ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഗോൾസ് എഴുതണം. എനിക്ക് ബൈക്ക് ഇത്ര വേണം, അല്ലെങ്കിൽ ഫോൺ ഇത് വേണം, അല്ലെങ്കിൽ കല്യാണത്തിന് എനിക്ക് ഇത്ര ലക്ഷം മാറ്റി വെക്കണം, ആൻഡ് റിട്ടയർമെൻറ്റ് ആകുമ്പോൾ എനിക്ക് ഇത്ര പൈസ വേണം എന്നൊക്കെ മാറ്റി വെക്കാം. അപ്പോൾ ബേസിക്കലി നമ്മൾ ഓരോ ഗോൾസിലേക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകണം. അത് നിങ്ങളൊന്ന് വെറുതെ നോട്ട് ചെയ്ത് വെക്കുക. ഇനിയാണ് നമ്മൾ ഈ ഗോൾസിനനുസരിച്ച് ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. സ്റ്റെപ്പ് ഫൈവ് നമ്മളൊരു കേസ് സ്റ്റഡി വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. ബേസിക്കലി നിങ്ങൾക്കൊരു മുപ്പതിനായിരം സാലറി ഉണ്ടെങ്കിൽ എങ്ങനെ അലോക്കേറ്റ് ചെയ്യണം, എവിടെ അലോക്കേറ്റ് ചെയ്യണം എന്ന് കൃത്യമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നമുക്കൊരു തേർട്ടി തൗസൻഡ് സാലറി ഉള്ള ആളുടെ എക്സാമ്പിൾ എടുക്കാം. നിങ്ങൾക്ക് അതിനേക്കാളും കൂടുതലായിരിക്കും, കുറവായിരിക്കും, അതിനനുസരിച്ച് നിങ്ങൾക്ക് ആ പെർസെൻറ്റേജ് മാറ്റാം. ഓക്കെ, നമ്മളിവിടെ യൂസ് ചെയ്യാൻ പോകുന്നത് ഫിഫ്റ്റി തേർട്ടി ട്വൻറ്റി റൂളാണ്. Fifty percentage of your salary needs and survivals, basically rent, E M I, നിങ്ങൾക്ക് മാറ്റി വെക്കാൻ പറ്റാത്ത കാര്യങ്ങൾ, ഫുഡ്, യൂട്ടിലിറ്റീസ്, ഇലക്ട്രിസിറ്റി ബിൽ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, അതൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ്. അപ്പോൾ മുപ്പതിനായിരം സാലറി ഉണ്ടെങ്കിൽ പകുതി നമുക്ക് ആവശ്യങ്ങൾക്ക് റെൻറ്റ് കാര്യങ്ങളൊക്കെ പോകും. അപ്പോൾ ഫിഫ്റ്റീൻ തൗസൻഡ് അങ്ങനെ പോയി. ഫിഫ്റ്റി തേർട്ടി ട്വൻറ്റി റൂളിൽ തേർട്ടി എന്ന് പറയുമ്പോൾ നമ്മുടെ ഫ്യൂച്ചറിലേക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, അത് ഇൻവെസ്റ്റ്മെൻറ്റ്സും അതേപോലെ ഇൻഷുറൻസും സെക്യൂരിറ്റി കാര്യങ്ങൾ. ഫോർ എക്സാമ്പിൾ ഇവിടെ തേർട്ടി പെർസെൻറ്റേജ് പറയുമ്പോൾ നയൻ തൗസൻഡ് റുപ്പീസ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു നമ്മുടെ മീഡിയം, ഷോർട്ട്, ലോങ് ടേം ഗോൾസും അതേപോലെ തന്നെ ഇൻഷുറൻസിൻ്റെ ഇ എം ഐ ഉണ്ടെങ്കിൽ അതിലേക്ക്. ഫിഫ്റ്റി തേർട്ടി ട്വൻറ്റിയിലെ ട്വൻറ്റി പെർസെൻറ്റേജ് പറയുമ്പോൾ നിങ്ങളുടെ വോൺസ്, ഈ കേസിൽ ആറായിരം രൂപ നിങ്ങൾക്ക് മാസം ആവശ്യമുള്ള കാര്യങ്ങൾ, ഫുഡ് കഴിക്കുന്നതായിക്കോട്ടെ, പുറത്തു പോകുന്നതായിക്കോട്ടെ, ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ ഡ്രസ്സ് വാങ്ങിക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് ഒന്ന് ആലോചിക്കണം, നിങ്ങളത് ബേസിക്കലി ചിലവാക്കിക്കോ നിങ്ങളുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് വോൺസിലേക്ക് പോകുന്നു. അപ്പം ഫിഫ്റ്റി തേർട്ടി ട്വൻറ്റി. ഇനി പേഴ്സൺ ടു പേഴ്സൺ ഇത് കൂട്ടാം. നിങ്ങൾക്ക് തേർട്ടി പെർസെൻറ്റിനെക്കാട്ടും നിങ്ങൾക്ക് ഫ്യൂച്ചറിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ വെരി ഗുഡ്. നിങ്ങൾക്ക് സർവൈവൽ, നിങ്ങളിപ്പം വർക്ക് ഫ്രം ഹോം ആണ്, നിങ്ങൾ പേരൻസിൻ്റെ വീട്ടിലോ സ്വന്തം വീട്ടിലൊക്കെ ആണെങ്കിൽ നിങ്ങൾ റെൻറ്റൊന്നും ഇല്ലെങ്കിൽ കൂടുതൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ്സിലേക്ക് കൂട്ടാം. ഇനി വോൺസ് കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം, വോൺസ് കൂട്ടണമെങ്കിൽ കൂട്ടാം. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ പേഴ്സൺ ടു പേഴ്സൺ ഡിപ്പെൻഡ് ചെയ്യും. അപ്പം ഞാൻ വെറുതെ ഒരു എക്സാമ്പിൾ കാണിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഒരു തേർട്ടി തൗസൻഡ് ആളുടെ സാലറി അലൊക്കേഷൻ വെറുതെ കണ്ടു നോക്കാം, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അപ്പോൾ ഇയാളുടെ ഒരു സിമ്പിൾ എക്സാമ്പിൾ ആയിട്ട് ഞാൻ എടുക്കുന്നത്. നീഡ്സിലേക്ക് വരാണെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് നമ്മുടെ needs, rent, maintenance, food, grocery bills, wifi, transport, അങ്ങനത്തെ പോകുന്നു. അപ്പോൾ പക നോക്കിയാൽ നമുക്കൊരു ഏഴായിരം രൂപ സാലറി പോകുന്നു. നിങ്ങൾ ഷെയർഡ് അപ്പാർട്ട്മെൻറ്റ് ഫ്ലാറ്റൊക്കെ ആണെങ്കിൽ ഏഴായിരം എട്ടായിരം രൂപയൊക്കെ വരും. ആ പൈസ അപ്പം തന്നെ പോയി നമുക്കൊരു ഒരു എന്താണ് എക്സെപ്ഷൻ ഇല്ല അവിടേക്ക്. ഫുഡ് ഗ്രോസറി നാലായിരത്തി അഞ്ഞൂറ് അയ്യായിരമൊക്കെ വരാൻ സാധ്യതയുണ്ട്.
ബിൽസ് നിങ്ങൾക്ക് ഫോണ്, വാട്ടർ, ഇലക്ട്രിസിറ്റി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവസാനം തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആവും. പിന്നെ നിങ്ങളുടെ ട്രാൻസ്പോർട്ട്, നിങ്ങൾ ക്യാബ് എടുക്കാനായിക്കോട്ടെ, ഓട്ടോ എടുക്കുകയാണോ, ബസ് എടുക്കുകയാണെങ്കിലും ബൈക്കിൻ്റെ പെട്രോൾ ആണെങ്കിലും എല്ലാത്തിനും പൈസ വരും. അടുത്തതാണ് സെക്യൂരിറ്റി ആൻഡ് ഗോൾസ്. സെക്യൂരിറ്റി എന്ന് പറയുമ്പോൾ നമ്മുടെ ലൈഫ് ആൻഡ് ഹെൽത്ത് ഇൻഷുറൻസ്. അത് നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ വൺ ടൈം പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടാവും, ഒറ്റയടിക്ക് വാങ്ങിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ ഇ എം ഐ ആയിട്ട് എടുത്തിട്ടുണ്ടാവും, ഓക്കെ, മന്ത്ലി പോലെ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസൊക്കെ അല്ലെങ്കിൽ ടു തൗസൻഡ് റുപ്പീസൊക്കെ ചിലപ്പോൾ അതിന് വരായിരിക്കും. ഇനി നമ്മുടെ ഷോർട്ട് ടേം, ലോങ് ടേമിലേക്ക്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് മാത്രം എത്ര മാറ്റി വെക്കണം? നിങ്ങൾ തേർട്ടി പെർസെൻറ്റേജ് ടോട്ടൽ ഫ്യൂച്ചറിലേക്ക് വെക്കുകയാണെങ്കിൽ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ്സിലേക്ക് വെക്കാം. Okay, twenty twenty five percentage. ഇനി ആ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് എവിടെ ഇൻവെസ്റ്റ് ചെയ്യണം, ഏത് mutualfund എടുക്കണം, എങ്ങനെ അത് അലോക്കേറ്റ് ചെയ്യണം, ഇതൊക്കെ മനസ്സിലാക്കി നിങ്ങൾക്ക് ബെസ്റ്റായ മ്യൂച്വൽ ഫണ്ട്സ് മനസ്സിലാക്കി എത്ര എവിടെ അലോക്കേറ്റ് ചെയ്യണം എന്നൊക്കെ മനസ്സിലാക്കി ബെസ്റ്റായിട്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ mutualfund കോഴ്സിൽ ജോയിൻ ചെയ്യാം. താഴെ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് salary twenty coupon code use ചെയ്താൽ നിങ്ങൾക്ക് ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫ് ഉണ്ടാവും. കോഴ്സ് ഞാനും അലക്സാണ് പഠിപ്പിക്കുന്നത്. സിക്സ് അവേഴ്സിൽ മ്യൂച്വൽ ഫണ്ട്സിന് എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു തരും. ഏത് mutualfund പിക്ക് ചെയ്യണം, നിങ്ങൾക്ക് ഏതാ ബെസ്റ്റ് എന്നും എത്ര ടാക്സും എങ്ങനെ സേവ് ചെയ്യാമെന്ന് എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു തരുന്നുണ്ട്. അപ്പോൾ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫ് കിട്ടണേ സാലറി ട്വൻറ്റി എന്നുള്ള കോഡ് ഉപയോഗിക്കാം. താഴെ ലിങ്ക് ഉണ്ട്. ഇനി നിങ്ങൾ ഷോർട്ട് ടേം ഗോൾ ആയിക്കോട്ടെ, ലോങ് ടേം ഗോൾ ആയിക്കോട്ടെ, ഞാൻ വളരെ ബേസിക് ആയിട്ടൊരു ഐഡിയ തരാം. നിങ്ങൾ ഷോർട്ട് ടേം ഗോൾസ് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ആർ ഡി അല്ലെങ്കിൽ എഫ് ഡിയിലിടുക. ഓക്കെ, അല്ലെങ്കിൽ ഏതെങ്കിലും ലിക്വിഡ് ഫണ്ടിലിടുക. കാരണം നിങ്ങൾക്ക് ബൈക്ക് വാങ്ങിക്കുന്നതിൻ്റെ പൈസ കുറയാൻ പാടില്ല അല്ലേ? അല്ലെങ്കിൽ അടുത്ത വർഷം ഫോൺ വാങ്ങിക്കാൻ പ്ലാനുണ്ട്, അത് കുറയാനൊന്നും പാടില്ല. അപ്പോൾ ആ റിസ്കിനനുസരിച്ചാണ്. അപ്പോൾ നിങ്ങൾ ബേസിക്കലി പറയുന്നത് നിങ്ങൾ എഫ് ഡിയോ ആർ ഡിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ലിക്വിഡ് ഡെറ്റ് ഫണ്ടിലൊക്കെ ഇടാം. ഓക്കെ, ഇനി ലോങ് ടേം ഗോൾസ് എന്ന് പറയുമ്പോൾ എന്താ? നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇൻഡെക്സ് ഫണ്ട്സിലിടാം, അല്ലെങ്കിൽ ഫ്ലെക്സി ക്യാപ്പിലിടാം. പക്ഷേ അതും നിങ്ങൾ നോക്കി എഡ്യൂക്കേറ്റഡ് ആയിട്ട് നിങ്ങൾ ചെയ്യണം. അത് നിങ്ങളുടെ റിസ്ക് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ ചെയ്യണം. കൂടുതൽ മനസ്സിലാക്കണമെങ്കിൽ കോഴ്സിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്താണ് വോൺസ്. നിങ്ങൾ സിനിമയ്ക്ക് പോകുന്നതായിക്കോട്ടെ, മൂവീസിന് പോകുന്നതായിക്കോട്ടെ, ഷോപ്പിങ്ങിനായിക്കോട്ടെ, അതിന് നിങ്ങൾ ആറായിരം രൂപ മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഗിൽറ്റ് ഫ്രീ ആയിട്ട് നിങ്ങൾ സ്പെൻഡ് ചെയ്യുക. അപ്പോൾ ടോട്ടൽ നിങ്ങൾ മുപ്പതിനായിരം എവിടെ പോയി എങ്ങനെ പോയെന്ന് മനസ്സിലാകും. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം ഇതൊക്കെ ഒന്ന് ലേബിൾ ഔട്ട് ചെയ്യാം. ഓക്കെ, ഇതൊക്കെ ചെയ്യുന്നതിന് ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്താ? എമർജൻസി ഫണ്ട് ഫുൾഫിൽ ചെയ്യുക. ഈ കഥയിൽ നമുക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ് നീഡ്സ്. അപ്പോൾ പതിനയ്യായിരം രൂപ, പതിനയ്യായിരം രൂപ ഇൻറ്റു സിക്സ്. അപ്പം ആറ് മാസത്തേക്ക് ഇയാൾക്ക് സർവൈവ് ചെയ്യാനുള്ള എമർജൻസി ഫണ്ട് മാറ്റി വെക്കണം, which is ninety thousand. അത് കഴിഞ്ഞിട്ടേ നിങ്ങളുടെ വോൺസിലേക്കും നിങ്ങൾ സെക്യൂരിറ്റിയും investment ഒക്കെ പോകാൻ പാടുള്ളൂ. ഓക്കെ, അപ്പം emergency fund, health insurance and life insurance ആവശ്യമുണ്ടെങ്കിൽ പിന്നെ investment, പിന്നെയാണ് നിങ്ങളുടെ വോൺസിലേക്ക് പോകേണ്ടത്. ആ ഓർഡറിൽ തന്നെ നിങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ സ്പെൻസും കാറ്റഗറി വൈസുള്ള ഇങ്ങനെ അലോക്കേഷൻ നിങ്ങൾ എഴുതി വെക്കുക. എന്നാലേ മനസ്സിലാവുള്ളൂ എത്ര വോൺസിൽ പോകുന്നുണ്ട്, എത്ര ഇൻവെസ്റ്റ്മെൻറ്റ്സിൽ പോകുന്നുണ്ട്. ഇനി investment ഇരുപതാം തീയതി ഇരുപത്തഞ്ചാം തീയതി മാസത്തിൽ ചെയ്യാൻ നിന്നാൽ ഒരിക്കലും നടക്കില്ല. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം? ഓട്ടോ പേ, നമ്മുടെ ക്രെഡിറ്റ് കാർഡ് ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക? ഓട്ടോ പേ ചെയ്യണം നിങ്ങളുടെ investment. അതിനെ വിളിക്കും sip. മാസാമാസം സാലറി നിങ്ങൾക്ക് ഒന്നാം തീയതി വരികയാണെങ്കിൽ അടുത്ത ദിവസം, രണ്ടാമത്തെ ദിവസം അല്ലെങ്കിൽ മൂന്നാം തീയതി നിങ്ങൾ sip ചെയ്യുക. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ആയിരം രൂപ ആയിക്കോട്ടെ, അഞ്ഞൂറ് രൂപ ആയിക്കോട്ടെ, വലിയ എമൗണ്ട് ആയിക്കോട്ടെ, നിങ്ങൾക്ക് sip ചെയ്യാൻ പറ്റും. അങ്ങനെ പറഞ്ഞാൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ധൻ ആപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഏത് ആപ്പ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. കുറേ മ്യൂച്വൽ ഫണ്ട്സിൻ്റെയും ഇൻവെസ്റ്റ്മെൻറ്റ്സിൻ്റെയും ആപ്പ് ഉണ്ട്. അപ്പോൾ ധൻ ആപ്പിൻ്റെ ലിങ്ക് എന്താണ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സിമ്പിൾ എക്സാമ്പിൾ കാണിച്ചു തരാം എങ്ങനെയാണ് നിങ്ങൾക്ക് sip വഴി ഓട്ടോമാറ്റിക്കലി ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുക. നിങ്ങൾ നിങ്ങളുടെ mutualfund ആപ്പ് നിങ്ങൾ സൈൻ അപ്പ് ചെയ്ത് നിങ്ങൾ അക്കൗണ്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. നിങ്ങൾ മ്യൂച്വൽ ഫണ്ട്സിലേക്ക് പോവുക.
മ്യൂച്വൽ ഫണ്ട്സിൽ നിങ്ങൾ എന്ത് ചെയ്യാം, ബേസിക്കലി നിങ്ങൾക്ക് താഴെ കാണാൻ പറ്റിയ കുറേ കാറ്റഗറീസ് ഉണ്ട്. നിങ്ങൾക്ക് high return, index fund, top rated, liquid funds. അപ്പോൾ ഞാൻ പറഞ്ഞു ലിക്വിഡ് ഫണ്ട്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ എഫ് ഡി പോലെയൊക്കെയാണ്. പക്ഷേ അതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കണം. വീണ്ടും ഒരു സിംപ്ലിഫിക്കേഷനാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് invest with five hundred rupees നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, വളരെ ചെറിയ നമുക്ക് sip അഞ്ഞൂറ് രൂപ മാസം വെച്ചിട്ട് വരെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ അതിൽ ആദ്യം കാണുന്ന അങ്ങ് സെലക്ട് ചെയ്യണം, which is not a recommendation. ഇത് പ്യുവർലി എക്സാമ്പിളിനായിട്ട് കാണിക്കുകയാണ്. ഞാൻ ഈ Franklin India large cap mutual fund എടുക്കുന്നു. നിങ്ങൾക്ക് പെർസെൻറ്റേജ് ഒക്കെ കാണാം, എല്ലാ ഡീറ്റെയിൽസും എൻ്റെ റേറ്റിങ്ങും ഫുൾ ഡീറ്റെയിൽസ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഞാൻ പ്യുവർലി ഇത് sip ട്യൂട്ടോറിയലായിട്ട് കാണിക്കണം. ഞാൻ ഇൻവെസ്റ്റ് now plus നിൽക്കുന്നു. നമുക്ക് രണ്ട് ടൈപ്പ് ചെയ്യാൻ പറ്റും. sip കാണാൻ പറ്റും, വൺ ടൈം കാണാൻ പറ്റും. വൺ ടൈം എന്ന് പറയുമ്പോൾ ഒറ്റയടിക്ക് ചെയ്യുക, പിന്നെ ഞാൻ അതിലേക്ക് വീണ്ടും മാനുവലി ചെയ്യണം. sip എന്ന് പറയുമ്പോൾ എന്താണ്, മാസം മാസം എൻ്റെ അക്കൗണ്ടിൽ തന്നെ പോയിക്കോളും. ഈ മ്യൂച്വൽ ഫണ്ടിൽ മിനിമം ഞാൻ നോക്കി കഴിഞ്ഞാൽ ഫൈവ് തൗസൻഡ് റുപ്പീസാണ് മിനിമം investment. അപ്പോൾ നമുക്ക് ചെറിയൊരു mutualfund എടുക്കാം. അപ്പോൾ വേറെ mutualfund എടുക്കുകയാണെങ്കിൽ അതിനും മിനിമം ഉണ്ടോ. ഞാൻ ഫോർ എക്സാമ്പിൾ എടുക്കുകയാണ്, ഫ്ലെക്സി ക്യാപ്പിൽ ഒരെണ്ണം എടുക്കുകയാണ്. ഫ്ലെക്സി ക്യാപ്പിൽ നമുക്ക് ജെ എം ഫ്ലെക്സി ക്യാപ്പ് കാണാൻ പറ്റും. ഞാൻ അതിൽ ഇൻവെസ്റ്റ് കൊടുത്താൽ എനിക്കതിൽ മിനിമം എത്രയാണ്, ജെ എം ഫ്ലെക്സി ക്യാപ്പിൽ നമുക്ക് മിനിമം sip എത്ര നോക്കാം, ആയിരം രൂപ. അതെന്താണെന്ന് വെച്ചാൽ ഡെയിലി സെലക്ട് ചെയ്തുകൊണ്ടാണ്. മന്ത്ലിയിലേക്ക് വരികയാണെങ്കിൽ മിനിമം കൊടുക്കുകയാണെങ്കിൽ നൂറ് രൂപ വെച്ചിട്ട് എനിക്ക് മാസം മാസം ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാനിവിടെ അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ ആയിരം രൂപയൊക്കെ നമുക്ക് ടോട്ടൽ ആയിരം രൂപ ഞാൻ മാസം ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഇതിൽ വീണ്ടും ഇത് റെക്കമെൻഡേഷൻ അല്ല, പ്യൂർ എക്സാമ്പിളാണ്. And monthly S I P date എന്നാണ് കൊടുക്കുന്നത്. സാലറി ഫസ്റ്റിന് വരികയാണെങ്കിൽ ഞാൻ സെക്കൻഡ് കൊടുക്കുകയാണ്, സോ that ആദ്യം തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ്സ് പോയിക്കോളും. ഇനി എന്താണ്, ബേസിക്കലി സെക്കൻഡ് ജാൻ മുതൽ ഇത് sip ആയിട്ട് പോയിക്കോളും. Invest in S I P കൊടുക്കുക. നിങ്ങൾക്കൊരു യു പി ഐ മാൻഡേറ്റോ അല്ലെ ബാങ്ക് മാൻഡേറ്റോ ആയിക്കോളും, എല്ലാ മാസം നിങ്ങൾക്ക് പോയിക്കോളും. ഇനി ഒന്ന് രണ്ട് മാസം നിങ്ങൾക്ക് എമർജൻസി കാരണം എന്തെങ്കിലും പൈസ ഇല്ല, ബാങ്ക് ബാലൻസ് ഇല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി അത് പോസ് ആയിക്കോളും, ക്യാൻസൽ ആയിക്കോളും. അപ്പോൾ അതിനെപ്പറ്റി പേടിക്കേണ്ട. കുറേ പ്രാവശ്യം അടുപ്പിച്ചടുപ്പിച്ച് ക്യാൻസൽ ആവാതിരിക്കാൻ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഫൈനും ചിലപ്പോൾ എന്തെങ്കിലും ക്യാൻസലേഷൻ ചെറിയ ചാർജ് വരും. അപ്പോൾ sip നിങ്ങൾ ഓരോ പേടിക്കേണ്ട ആവശ്യമില്ല, ഇത് ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടിയിട്ടാണ്. ആൻഡ് നിങ്ങളുടെ സാലറി കിട്ടി കഴിഞ്ഞിട്ട് അടുത്ത ദിവസം തന്നെ ചെയ്യുക, അതാണ് ഏറ്റവും ബെസ്റ്റ് മൂവ്. അതോടെ നമ്മുടെ ഫൈവ് സ്റ്റെപ്പ് പ്രോട്ടോകോൾ കഴിഞ്ഞു. ഫസ്റ്റ് നമ്മുടെ എമർജൻസി ഫണ്ട്, പിന്നെ ഇൻഷുറൻസ്, മൂന്നാമത്തെ നമ്മുടെ ക്രെഡിറ്റ് കാർഡ് ബില്ലും ഇ എം ഐസും നമുക്ക് എവിടെയൊക്കെ സബ്സ്ക്രിപ്ഷൻ ഒഴിവാക്കാൻ പറ്റും അത് ചെയ്യുന്നു. നാലാമതാണ് നമ്മുടെ allocation, short term, long term, medium term നമ്മൾ മനസ്സിലാക്കണം, അതിലേക്ക് എത്ര അലോക്കേറ്റ് ചെയ്യണമെന്ന് മനസ്സിലാക്കണം. അഞ്ചാമത്താണ് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ്സും ഓട്ടോമേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയാൽ അടുത്ത മാസം മുതൽ സാലറി വരുമ്പോൾ ചെറിയൊരു മാറ്റം വരുന്നത് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഡെഫിനറ്റ്ലി നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ എക്സ്പീരിയൻസും ഇത് വർക്ക് ആവുന്നുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ ഷെയർ ചെയ്യുക. Thank you for watching. Subscribe ചെയ്യാൻ മറക്കണ്ട. mutualfund കോഴ്സിന് മൊത്തം ഡീറ്റെയിൽസ് താഴെ ലിങ്കിൽ കൊടുത്തിട്ടുണ്ട്. സാലറി ട്വൻറ്റി കോഡ് ഉപയോഗിച്ചാൽ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫ് ഉണ്ടാവും. All the best for your investment journey.